നമ്മൾ എന്ത് ഫുഡ് കഴിച്ചാലും അത് എത്ര വിലയുള്ളതായാലും വില കുറഞ്ഞതായാലും അതിലല്ല കാര്യം അല്ലേ? നമ്മുടെ മനസ്സും വയറും ഒരുപോലെ നിറയുക എന്നതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. അതുപോലെ നമ്മൾ ഫുഡ് കഴിക്കുമ്പം നമുക്കുള്ളൊരു സന്തോഷവും നമ്മുടെ മുഖത്ത് വരുന്ന പുഞ്ചിരിയാണ് ഏറ്റവും വലുതെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അത് എവിടെ നിന്നും ആയിക്കോട്ടെ, ഏത് കടയിൽ നിന്നായിക്കോട്ടെ, ഡസൻറ്റ് മാറ്റർ. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എൻ്റെ ഫ്രണ്ട്, അവൾ ബേസിക്കലി ബാംഗ്ലൂരാണ്. അവൾക്ക് നമ്മുടെ ഉം, കേരള ഫുഡ് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ കുറേ ദിവസമായിട്ട് എനിക്ക് മന്തി കഴിക്കണം മന്തി കഴിക്കണം എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പം നമ്മൾ രണ്ടുപേരും കൂടെ ഈസ്റ്റ് ഹാമിൽ നമ്മൾ നവരുചിയിൽ പോയപ്പം എടുത്തിട്ടുള്ളൊരു വീഡിയോ ആണ്. ഇതിനെ ഫുഡിനെ പ്രൊമോട്ട് ചെയ്തിട്ടോ ഒന്നും എടുത്ത എല്ലാ ഒന്നും പ്രൊമോട്ട് ചെയ്തിട്ട് പോസ്റ്റ് ചെയ്യുന്ന ഒരു വീഡിയോ ആയിട്ട് ആരും കാണരുത്. അവളുടെ ആ സന്തോഷവും അവളുടെ ഫുഡ് കഴിച്ചപ്പോൾ ഉള്ള ആ ഒരു എക്സൈറ്റ്മെൻറ്റും എക്സ്പ്രഷനും ഒക്കെ കണ്ടപ്പം എനിക്ക് ഈ വീഡിയോ പോസ്റ്റ് ചെയ്യണമെന്ന് തോന്നിയിട്ട് ഞാൻ പോസ്റ്റ് ചെയ്യുന്നതാണ്. അപ്പം നമുക്ക് ബാക്കി വീഡിയോ കാണാം. അപ്പോൾ അവളുടെ ആ എക്സ്പ്രഷൻ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് സന്തോഷം തോന്നി. അവൾക്ക് ഭയങ്കരമായിട്ട് ഫുഡ് ഇഷ്ടപ്പെട്ടു. അപ്പം ഈസ്റ്റ് ഹാമിലുള്ളവർക്കും അതുപോലെ മിക്ക യു london ഇലുള്ള മിക്കവരും പോയി കഴിച്ചിട്ടുള്ള ഒരു സ്പോട്ട് തന്നെയായിരിക്കും ആം, നവരുചി എന്ന് പറയുന്നത്. എനിക്കിവിടുത്തെ ഈ മന്തി ഭയങ്കര ഇഷ്ടമാണ്. എന്തൊക്കെ പറഞ്ഞാലും ആ, കാന്താരി മന്തി എൻ്റെ ഫേവറേറ്റ് ആണ്. കാന്താരി മന്തി, ജെല്ലിക്കെട്ട് മന്തിയാണ് നമ്മൾ ട്രൈ ചെയ്തത്. അപ്പം നിങ്ങൾ ഇതുവരെയായിട്ട് പോകാത്തതാണെങ്കിൽ പോയി ട്രൈ ചെയ്ത് നോക്കുക. അതിനൊക്കെ ഉപരിയായിട്ട് എനിക്ക് ഈ ഒരു എക്സ്പീരിയൻസ് പോസ്റ്റ് ചെയ്യണമെന്ന് തോന്നിയിട്ടാണ് ഈ ഒരു വീഡിയോ ഞാൻ ഇപ്പോൾ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമെങ്കിൽ നമ്മുടെ പേജ് ഫോളോ ചെയ്യാനും ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും നിങ്ങളുടെ ഫേവറേറ്റ് സ്പോട്ട് കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. അടുത്ത വീഡിയോയിൽ കാണാം.